Japan Square twenty fifth anniversary mega event. Rap singers M H R, Lil Payyans, Joker, Aswin, Fathima Jahan, Haseeb, Irshad Muttikode എന്നിവരുടെ mega musical event night April പതിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ പത്ത് മണി വരെ. No entry fee. ഇത് ജപ്പാൻ സ്ക്വയർ ഓഫറുകളുടെ ആനിവേഴ്സറി. പതിനായിരം രൂപയുടെ എല്ലാ പർച്ചേസിനും ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനം. ഇരുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് ഇരുപത്തിയഞ്ച് മുതിർന്ന പൗരന്മാർക്ക് ഇരുപത്തിയഞ്ച് സ്മാർട്ട് ഫോൺ സൗജന്യമായി നൽകുന്നു. ജപ്പാൻ സ്ക്വയർ, ഉപഭോക്താവിന്റെ സംതൃപ്തി ജപ്പാൻ സ്ക്വയറിന്റെ മുഖമുദ്ര.
മൊബൈൽ, ലാപ്ടോപ്പ് തുടങ്ങിയ ഇലക്ട്രോണിക് ഉത്പന്നങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്ത വ്യക്തി, തിരൂരിന്റെ സ്വന്തം ബിസിനസ് ലെജൻഡ്, ജപ്പാൻ സ്ക്വയർ ഉടമസ്ഥൻ അലി. തിരൂരുകാരുടെ ജപ്പാൻ അലി എന്നറിയപ്പെടുന്ന ഇദ്ദേഹം വളർത്തിയെടുത്ത ജപ്പാൻ സ്ക്വയർ എന്ന സ്ഥാപനം ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴും പ്രൗഢിക്ക് ഒട്ടും കുറവില്ലാതെ നാൽപ്പത് ലക്ഷത്തിലധികമുള്ള ഉപഭോക്താക്കളെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുന്നേറുകയാണ്. The great business tycoon Japan Square owner Ali T C V ന്യൂസിൽ മനസ്സ് തുറക്കുന്നു.
അപ്പോൾ നമ്മളെ തിരൂരിലെ തന്നെ ഏറ്റവും വലിയൊരു സംരംഭകനാണ് നിങ്ങളെന്ന് പറഞ്ഞത്. തിരൂരുകാരോട് തിരൂരുകാരോട് ജപ്പാൻ സ്ക്വയറിൻ്റെ അലിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആർക്കും അറിയാത്തവരായിട്ട് ആരുമില്ല. അപ്പം നമ്മൾ ഈ ഒരു ജപ്പാൻ സ്ക്വയർ ഇത്രത്തോളം ഇപ്പോൾ നമ്മുടെ വാർഷികം കൂടി വരാനിരിക്കുകയാണ്. അപ്പം ഇത്രയും വലിയൊരു ഏഹ്, വിജയിച്ച രീതിയിൽ നിൽക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഒരു തുടക്കം? എങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് എത്തിയത്? എത്ര വർഷമായി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട്? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം.
നമ്മൾ ജപ്പാൻ സ്ക്വയർ എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ചാമത്തെ വാർഷികമാണ്. അതാണ് ഞങ്ങൾ ഇരുപത്തഞ്ചാം വാർഷിക ആഘോഷമായിട്ട് കൊണ്ടാടാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് തുടക്കം ഇരുപതിൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ ഒരു ഷോപ്പ് എന്നുള്ള നിലക്ക് തുടങ്ങിയതാണ്. പിന്നെ അങ്ങനെ അടിക്കടി ഓരോ വർഷം ഷോപ്പുകൾ കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് പത്താം വാർഷികത്തിൽ ഞങ്ങൾ ഒരു കസ്റ്റമർ മീറ്റ് നടത്തി. അതോടുകൂടിയാണ് ഞങ്ങൾ ഒരു ഉഷാറായ ഒരു ലെവലിൽ വന്നത്. പിന്നെ ഇപ്പോൾ ഇരുപത്തഞ്ചാം വാർഷികം നടത്തുമ്പോൾ അതിൻ്റെ പത്ത് പതിനേഴ് ഷോപ്പുകളും നൂറ്റി മുപ്പത്തെട്ടോളം സ്റ്റാഫുകളും ഉണ്ട് ഞങ്ങൾക്ക്. അതേപോലെ കസ്റ്റമറും ഞങ്ങൾക്കൊരു നാൽപ്പത് ലക്ഷത്തിലധികം ഉണ്ടാവും കസ്റ്റമർ. അപ്പോൾ ഞങ്ങളെ സ്റ്റാറ്റസ് ഇനിയിപ്പോൾ ഇത് കൂട്ടാനുള്ള എല്ലാ പരിപാടിയും ഞങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ടോട്ടൽ എത്ര ബ്രാൻഡുകളുണ്ട് നമുക്ക് കേരളത്തിൽ തന്നെ?
പതിനേഴ് ബ്രാഞ്ച്.
നമ്മൾ പുറത്ത് ക- മറ്റുള്ള രാജ്യങ്ങളിൽ തുടങ്ങിയിട്ടുള്ളത്?
മറ്റുള്ള രാജ്യങ്ങളിൽ ഈ കേരളത്തിനകത്താണ് ഉള്ളത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങളെ ശാഖകളുണ്ട്. ഞങ്ങളെ ഡയറക്റ്റ് നടത്തുന്ന പതിനേഴ് ഷോപ്പുണ്ട്. പിന്നെ ഞങ്ങളെ ഒരു ബ്രാഞ്ചായിട്ട് ഇങ്ങനെ ചില ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കണതുമുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ കേരളത്തിൽ ഞങ്ങൾ എല്ലായിടത്തും ഒരു പേരുള്ള സ്ഥാപനമാണ് ജപ്പാൻ സ്ക്വയർ.
ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിന് തന്നെ അത്രയും ഏഹ്, പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് ജപ്പാൻ സ്ക്വയർ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മൊബൈൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഷോറൂമിനെ വെച്ച് നോക്കുമ്പോൾ ജപ്പാൻ സ്ക്വയറിൻ്റെ ഒരു എന്താ പറയുക പ്രൗഢി എന്നും നിലനിൽക്കുന്നത്. അപ്പം ഇത്രത്തോളം ഒരു സക്സസ് ആയ രീതിയിൽ ഇതിങ്ങനെ എത്തിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അതേക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? എന്താണ് ഇപ്പോൾ പുതിയ ബിസിനസ് സംരംഭകരോടൊക്കെ പറയാനുള്ളത്?
അല്ല, അത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ആയി വന്നതാണ്. കച്ചവടക്കാരെ ഞങ്ങൾ നല്ല ഉപഭോക്താവിന് ഇഷ്ടപ്പെട്ട സാധനം, അവരെ സംതൃപ്തി, അതാണ് ഞങ്ങൾ നോക്കിയത്. അവരെ സംതൃപ്തിക്കനുസരിച്ച് സാധനങ്ങൾ കൊടുക്കാൻ പറ്റിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റിയത്. അതാണ് ഞങ്ങളെ മുഖമുദ്ര, ഉപഭോക്താവിൻ്റെ സംതൃപ്തി ജപ്പാൻ സ്ക്വയറിൻ്റെ മുഖമുദ്ര. ആ ഒരു മുദ്രാവാക്യം വെച്ചിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. അപ്പോൾ അതിന് വേണ്ട എല്ലാ രീതിയിലും ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനിയും കൂടുതൽ മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. ഇപ്പോൾ എ ഐ സിസ്റ്റത്തിലേക്ക് വരികയാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ട് അതിൽ കുഞ്ഞിപ്പോൾ ഒരു കുതിച്ചുചാട്ടത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ് ഞങ്ങൾ.
ശരി. അപ്പോൾ ഈ എ ഐൻ്റെ എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാണ്, എന്ത് രീതിയിലുള്ള മാറ്റങ്ങളാണ് വരുത്താൻ തീരുമാനിച്ചത്?
അത് ഉപഭോക്താവും കച്ചവടക്കാരും ഒന്നാകാനുള്ളൊരു അവസരമാണ് വരാൻ പോണത്. അതിപ്പോൾ നിങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് ആർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ അതും കൂടെ ഇങ്ങനെ ബോധ്യപ്പെടുത്തി മനസ്സിലാക്കിക്കൊണ്ടിരിക്കാനുള്ള പണിയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജനങ്ങൾ അതനുസരിച്ച് മാറ്റാൻ പോവാണ്.
മാ മാറി വരും, ആ മാറി വരും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. അതിനു വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഓരോ കാലഘട്ടത്തിലും അതിനനുസരിച്ചിട്ട് ജപ്പാൻ സ്ക്വയർ മാറുന്നുണ്ട്, കാലങ്ങൾ മാറുന്നതനുസരിച്ചിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഇതൊക്കെ തുടക്കത്തിൽ ഇങ്ങനെ വേണം എന്നുള്ള ആ ഒരു ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അത്രത്തോളം ഇങ്ങനെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഇതിലാണോ മുന്നോട്ട് പോയിരുന്നത് എല്ലാ എപ്പോഴും എല്ലാ കാലഘട്ടങ്ങളിലും?
എപ്പോഴും അത് തന്നെ ഞങ്ങൾ നോക്കുക. ഇപ്പോൾ ഉപഭോക്താവ് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ആദ്യം മെമ്മറി കാർഡും മറ്റുള്ളതാണെങ്കിൽ ഇന്ന് ഉപയോഗിക്കുന്നത് ക്യാമറ, ഇന്നിപ്പോൾ ഫോണ്, എല്ലാം കൊണ്ടും ഫോണ് മതി. ഫോണിൽ തന്നെ ഇരിക്കുകയാണ് എല്ലാ സംഭവങ്ങളും. അപ്പോൾ അതേപോലെ ഇനിയും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റത്തിനനുസരിച്ച് ഞങ്ങൾ അത് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകും.
ഇപ്പോൾ ഉപഭോക്താക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എങ്ങനെ എല്ലാ ലെവലുള്ള കസ്റ്റമേഴ്സിനും എന്താ പറയുക സംതൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ തന്നെയല്ലേ ഇവിടെ കൊടുക്കുന്നത്? അപ്പോൾ അതിനെ പറ്റിയൊന്ന് പറയാമോ?
എല്ലാ പ്രൊഡക്റ്റും പിന്നെ ഇൻ്റർനാഷണൽ പ്രൊഡക്റ്റുകളാണൊക്കെ ഒക്കെ നമ്മളെ ഇന്ത്യ രാജ്യത്തുള്ളത് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലടക്കം ഇപ്പോൾ ലോകോത്തര സാധനങ്ങൾ ഞങ്ങൾ സെയിൽ ചെയ്യണത്. അത് ഉപഭോക്താവിന് സംതൃപ്തി കൊടുത്താലുള്ളത് തന്നെ. അവർ മുടക്കണ പൈസക്കനുസരിച്ചുള്ള സാധനം, എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസം ഉണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചു വാങ്ങി അത് പരിഹരിച്ച് മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് ഇത്രയും ഉപഭോക്താക്കൾ ഞങ്ങളെ സമീപിക്കുന്നതും അവരെ സംതൃപ്തി റെഡിയാകണതും.
ഇപ്പോൾ എന്താ പറയുക, ഈ ജപ്പാൻ സ്ക്വയർ എന്നുള്ളൊരു പേരിലേക്ക് എങ്ങനെയാണ് എത്തിയത്? എന്താണ് അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കഥകളുണ്ടോ?
ജപ്പാൻ സ്ക്വയറിൻ്റെ പിന്നിൽ കഥ ഉണ്ട്. ആദ്യം ഈ ആൾക്കാർ വാങ്ങുമ്പോൾ ചൈന സാധനങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങൂല. ഹോങ്കോങ്, ചൈന, മറ്റുള്ള രാജ്യങ്ങൾ പറഞ്ഞാൽ എടുക്കൂല. ജപ്പാനിൽ പറഞ്ഞാൽ എടുക്കും. അപ്പോൾ അന്ന് ഏറെ കുറേ സാധനങ്ങൾ ജപ്പാനിൽ നിന്ന് വന്നതാണ്. അന്നാണ് ഞങ്ങൾ ആ ജപ്പാൻ സ്ക്വയർ എന്നുള്ള പേര് ഉപയോഗിക്കാൻ തുടങ്ങിയത്. പിന്നെ അതിൻ്റെ മേലെ തന്നെ നിന്നതാണ് ഇപ്പോഴും.
ഇപ്പോഴും ആ പേരിൻ്റെ ഒരു ഐശ്വര്യം ഉണ്ട് അല്ലേ?
അത് തന്നെ ആ പേരിൽ തന്നെ നിൽക്കുക. അതിൽ ഐശ്വര്യമുണ്ട്, അതുകൊണ്ട് അതിൽ തന്നെ നിന്നതാണ്.
ഇപ്പോൾ ഇപ്പോൾ ഈ മറ്റുള്ള രാജ്യങ്ങൾ എന്ന് പറഞ്ഞപ്പോഴുണ്ടല്ലോ, ഇപ്പോൾ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ എന്തായാലും നിങ്ങൾ ഒരുപാട് യാത്രകളൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ അപ്പോൾ ഈ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ. അപ്പം എന്താ പറയുക, ഇപ്പോൾ ഇത്രത്തോളം ഈ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് നിൽക്കുക എന്ന് പറയുമ്പം എന്താ പറയുക, നിങ്ങൾ ഈ ഒരുപാട് യാത്രകൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കൂടുതലായിട്ടും എവിടെ നിന്നാണ് പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ ഇങ്ങോട്ട് എത്തിക്കുന്നത്, ഏത് രാജ്യത്തു നിന്നാണ് എത്തിക്കുന്നത്?
നമ്മൾ ഒട്ടേറെ രാജ്യങ്ങളിൽ ഞങ്ങൾ ഇതിനു വേണ്ടി പോയിട്ടുണ്ട്. ആ ബിസിനസ് ആവശ്യത്തിന് തന്നെ പോയിട്ടുള്ളതൊക്കെ. പക്ഷേ ഇപ്പോൾ നമ്മൾ അധികം ചൈന, ഇപ്പോൾ എല്ലാം ലോകത്തുള്ള എല്ലാ സാധനങ്ങളും ഇപ്പോൾ ചൈനയിൽ നിന്ന് തന്നെയാണ് പ്രൊഡക്റ്റ് പ്രൊഡക്ഷൻ. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് അധികവും. ചൈനയിൽ തന്നെയാണ് അധികം. പിന്നെ ദുബായ് അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ നമ്മൾ പോകുന്നുണ്ട്. ഏത് രാജ്യത്താണ് മെച്ചം ആ രാജ്യത്തിനോട് അടുപ്പിച്ചാണ് സാധനങ്ങളൊക്കെ എത്തിക്കാറുള്ളത്.
ഇപ്പം എന്താ പറയുക, ഇനിയിപ്പോൾ നമ്മൾ ഈ ഇന്നത്തെ സമൂഹത്തിൽ ഒരുപാട് ബിസിനസ് സംരംഭകരുണ്ട്. പലർക്കും ബിസിനസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും പലർക്കും അതിനുള്ളൊരു എന്താ പറയുക ആത്മവിശ്വാസം ഇല്ല, അല്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പം നിങ്ങളെപ്പോലെ ഇത്രയും സക്സസ് ആയ ഒരു വ്യക്തിയുള്ള രീതിയിൽ അങ്ങനെ വരും തലമുറനോട് എന്താ പറയുക, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താണ് അവർക്ക് കൊടുക്കാനുള്ളൊരു നിർദ്ദേശങ്ങളും ആ ഒരു ഉപദേശങ്ങളൊക്കെ എന്താണ്?
വരും തലമുറകൾക്ക് പറഞ്ഞാൽ ബിസിനസ് വ്യാപകമായി വരികയാണ്. ഇപ്പോൾ ഇനിയുള്ള ഈ പുതിയ എ ഐ സിസ്റ്റത്തിലേക്കൊക്കെ വരുമ്പോൾ കച്ചവടക്കാരനും ഉപഭോക്താവും ഒരേ മാതിരി തന്നെ ആവും. അപ്പോൾ ഉപഭോക്താവ് തന്നെ കച്ചവടക്കാരനായി മാറും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ വരുന്ന ആൾക്ക് തലമുറക്ക് അതൊരു ഗുണകരമായിട്ടുണ്ടാവും ജപ്പാൻ സ്ക്വയറായിട്ട് ബന്ധപ്പെടുമ്പോൾ.
ഇപ്പോൾ അലിക്ക എത്രാം വയസ്സിലാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെടുന്നത്? ആ ഒരു കാലഘട്ടത്തിനെ കുറിച്ചിട്ടും അന്നുണ്ടായിരുന്നതിൽ നിന്ന് വെച്ചിട്ട് ഇപ്പോൾ ഉള്ള മാറ്റങ്ങളെ പറ്റിയും ഒക്കെ ഒന്ന് പറയാമോ?
ഞാൻ ഈ കച്ചവടത്തിലേക്ക് വന്നിട്ടൊരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലത്തോളമായിട്ടുണ്ടാവും. ഇരുപത്തഞ്ച് കൊല്ലമാണ് ഇപ്പോൾ ഞങ്ങളെ ജപ്പാൻ സ്ക്വയറിൻ്റെ ഈ സ്ഥാപനങ്ങളായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അന്ന് ഈ പ്രൊഡക്റ്റുകളൊന്നും ഇല്ല. കാരണം മൊ മൊബൈൽ ഫോൺ ഉണ്ടായിട്ട് തന്നെ ഇപ്പോൾ ഒരു എൺപത്തി ഏഴിൻ്റെ ശേഷം ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ തുടക്കത്തിൽ തന്നെ നമ്മൾ ഇതിനോടൊപ്പം ഉണ്ട്. അങ്ങനെ അങ്ങനെ നമ്മൾ പത്ത് നാൽപ്പത് കൊല്ലം അങ്ങനെ കടന്നു പോയത്.
ഇപ്പം എന്താ പറയുക, ആ സമയത്തൊക്കെ വരിക എന്ന് പറയുമ്പോൾ എന്തായാലും ചെറിയൊരു പ്രായത്തിലാണല്ലോ കടന്നു വന്നത്. അപ്പം അന്ന് ഉണ്ടായിരുന്നൊരു ചിന്തകൾ എന്തായിരുന്നു? എത്രത്തോളം ഇനി എന്തൊക്കെ ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ അന്നേ ഉണ്ടായിരുന്നു?
അല്ല, അന്ന് ഇങ്ങനെ സാധനങ്ങൾ വരുന്നില്ല. വരുന്നതിനനുസരിച്ച് ഒഴുക്കിന് അനുകൂലമായിട്ട് ഇങ്ങനെ നീന്തി കയറി വന്നതാണ് നമ്മൾ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇങ്ങനെ വന്നതാണ്.
ഇപ്പൊ അന്നൊക്കെ ഇത്തരത്തിലുള്ള മൊബൈൽ സ്ഥാപനങ്ങളൊക്കെ വി- വിപുലമായിട്ടുണ്ടായിരുന്നോ, അതോ ജപ്പാൻ സ്ക്വയർ തന്നെ ആയിരുന്നു കൂടുതലും അങ്ങ് അന്നത്തെ കാലത്തും കുറച്ചും കൂടി ഏഹ്, പ്രശസ്തിയിൽ നിന്നിരുന്നത്?
ഈ ജ മൊബൈൽ ഫോൺ ഇറങ്ങുന്നത് എൺപത്തിയേഴ് എൺപത്തെട്ട് കാലഘട്ടമാണ്. അന്ന് ഷോപ്പുകളില്ല, ഇന്ത്യയിൽ അങ്ങനെ ഏജൻസിയും ഇല്ല. ഏകദേശം രണ്ടായിരത്തോടടുത്താണ് ഏജൻസികൾ വന്നത്. അപ്പം തന്നെ ഇങ്ങനെ ഷോപ്പുകൾ വരണുള്ളൂ. മൊബൈൽ ഫോൺ ആദ്യം ഇറങ്ങുമ്പോൾ അങ്ങനെ ഇല്ലല്ലോ. ഈ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന പഴയ മൊബൈലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കമ്പനിയായി വന്നത് ഈ രണ്ടായിരം മുതൽച്ചാണ്. അന്ന് മുതൽ തന്നെ നമുക്ക് കടയുണ്ട്. തിരൂരിൽ ആദ്യമായിട്ട് തന്നെ ഞാൻ തന്നെയാണ് ഈ മൊബൈൽ വിറ്റിട്ടുള്ളത്.
മൊബൈൽ ഷോപ്പിന്റെ കട.
അതെനിക്ക് ധൈര്യത്തിൽ പറയാം.
ഓക്കെ. അപ്പോൾ ഇപ്പം നമുക്ക് കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പം എവിടെ നിന്നൊക്കെ നമ്മുടെ മറ്റുള്ള ഏഹ്, സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കസ്റ്റമേഴ്സൊക്കെ വരുന്നുണ്ട്? നമ്മളെ ജില്ലകൾ കൂടാണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കസ്റ്റമേഴ്സ് കൂടുതലുണ്ട്.
ആ വരലുണ്ട്. ബാംഗ്ലൂർ, ബോംബെ, ഡൽഹിയൊക്കെ ഞങ്ങളായിട്ട് ബന്ധപ്പെടലുണ്ട്. കച്ചവടക്കാർ വരലുണ്ട്.
എങ്ങനെ?
കൊണ്ട് അവരിങ്ങനെ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകും. ഇപ്പോൾ കമ്പനീൻ്റെ സാധനം തന്നെ കമ്പനിക്കാരൻ എല്ലായിടത്തും സപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൽ കൂടുതൽ ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നത്, ഞങ്ങൾ തന്നെ സപ്ലൈ ചെയ്യുന്നത്.
ഇപ്പം ഇനിയിപ്പം എന്താ പറയുക, ജപ്പാൻ സ്ക്വയർ ഇനി അതിൻ്റെ പ്രൗഢിയിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഭാവിയിൽ എന്തെല്ലാമാണ് ചെയ്യാനുള്ള തീരുമാനങ്ങൾ കാര്യങ്ങളൊക്കെ? ഇപ്പം എന്റെ പറഞ്ഞു, അത് കൂടാണ്ട് എങ്ങനെയൊക്കെയാണ് ഇനി തീരുമാനിച്ചിട്ടുള്ളത്?
ഈ എ ഐൻ്റെ ഇത് വരുന്നതോട് തന്നെ ഒരു കുതിച്ചുചാട്ടത്തിന് തയ്യാറാകുകയാണ്.
വലിയ മാറ്റങ്ങളാവും
ഞങ്ങളും അതിനോടൊപ്പം തയ്യാറാവും. ഒരു നല്ല കുതിച്ചുചാട്ടത്തിലേക്ക് എത്തിക്കും എന്നുള്ളത് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ അലിഖാനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എത്ര വലിയൊരു ബിസിനസ് ടൈക്കൂൺ ആണെങ്കിൽ പോലും വളരെ സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? എന്താണത്? ഈ പറഞ്ഞ പോലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെയോടുള്ള ആ ഒരു ഇത് കീപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ചില ബിസിനസ് മാൻമാരോടൊക്കെ നമുക്ക് സംസാരിക്കാനൊക്കെ എന്താ പറയുക, കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. പക്ഷേ അലിഖാന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു സിമ്പിളായിട്ടുള്ള ഒരാൾ. അപ്പം എന്താണ് അതിൻ്റെ പിന്നിലുള്ളൊരു രഹസ്യം? എന്താണ്?
അല്ല, നമുക്ക് അങ്ങനെ പേടിക്കണ്ടല്ലോ, നമ്മളിതിൽ ഇൻവോൾവാണ് ഈ ബിസിനസ്സിൽ. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഈ സാധനങ്ങൾ കൊടുക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ട്.
കുറച്ചും കൂടി അതാണ്.
ആ അത് തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്.
ഇപ്പൊ തുടക്കത്തിലൊക്കെ അലിക്ക ഇതുപോലെ എന്താ പറയാ ചെയ്തിരുന്നോ? അതായത് ഇപ്പം നമ്മൾ ഈ ഈ സ്ഥാപനങ്ങൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എന്താ പറയാ, ഈ കസ്റ്റമേഴ്സ് വരുന്ന സമയത്തൊക്കെ അവരോട് ഈ സംസാരിച്ച് ഇത്തരത്തിൽ ഈ മൊബൈൽ, എന്തായാലും മൊബൈൽ ഫോണൊക്കെ അന്ന് വാങ്ങിക്കുന്ന കുറവായിരിക്കുമല്ലോ, ആളുകൾക്ക് ഇതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട്. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ആളുകൾ ഇതെങ്ങനെയാണ് വാങ്ങിച്ചിരുന്നത്, അവരെങ്ങനെയാണിത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരുന്ന ആ ഒരു കാലഘട്ടമൊക്കെ എങ്ങനെയായിരുന്നു?
അന്ന് മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്ന സമയത്ത് മൊബൈൽ ഫോൺ ഇത്ര കാര്യങ്ങളില്ല. വെറും നമ്പർ അടിച്ചിട്ട് ഇങ്ങനെ കോൾ ചെയ്യണ സിസ്റ്റമുള്ളൂ. സിസ്റ്റങ്ങളിങ്ങനെ കൂടി കൂടി വരുന്നതിനനുസരിച്ച് നമ്മളും പഠിച്ച് കസ്റ്റമറെ നമ്മൾ പഠിപ്പിക്കാനും തയ്യാറായി. അങ്ങനെയാണത് മുന്നോട്ട് കൊണ്ടുപോയത്.
ഇപ്പോൾ ഈ ജപ്പാൻ സ്ക്വയറിനെ സംബന്ധിച്ചിട്ട് മൊബൈൽ ഫോണുകളുടെ മാത്രം ഉത്പന്നങ്ങളാണോ ഉള്ളത്, അതോ മറ്റെന്തെങ്കിലും ഉത്പന്നങ്ങൾ ഇതിന് കൂടെ ഉണ്ടോ? ഇനി എന്തെങ്കിലും ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ? ഇത് കൂടാണ്ട് മൊബൈൽ
ഇപ്പോൾ മൊബൈൽ ഫോൺ മാത്രമല്ല ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കമ്പ്യൂട്ടറുണ്ട്, അതിന് എയർ കണ്ടീഷനുണ്ട്, ടെലിവിഷനുണ്ട്. ഇനി എന്തെങ്കിലും ഇതിൽ കൂടുതൽ ഞങ്ങളെ സൗ കടൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഐറ്റംസ് കൂട്ടി ചെയ്യാനാണ് തീരുമാനിക്കുന്നത്.
ചെയ്യാം.
Japan Square twenty fifth anniversary mega event. Rap singers M H R, Lil Payyans, Joker, Aswin, Fathima Jahan, Haseeb, Irshad Muttikode എന്നിവരുടെ mega musical event night April പതിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ പത്ത് മണി വരെ. No entry fee. ഇത് ജപ്പാൻ സ്ക്വയർ ഓഫറുകളുടെ ആനിവേഴ്സറി. പതിനായിരം രൂപയുടെ എല്ലാ പർച്ചേസിനും ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനം. ഇരുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് ഇരുപത്തിയഞ്ച് മുതിർന്ന പൗരന്മാർക്ക് ഇരുപത്തിയഞ്ച് സ്മാർട്ട് ഫോൺ സൗജന്യമായി നൽകുന്നു. ജപ്പാൻ സ്ക്വയർ, ഉപഭോക്താവിന്റെ സംതൃപ്തി ജപ്പാൻ സ്ക്വയറിന്റെ മുഖമുദ്ര.
ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു എല്ലാവരുടെ ഇടയിലും വളരെ സിമ്പിളായിട്ട് ഇടപഴകുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, കാലത്തിനനുസരിച്ചിട്ടുള്ള എല്ലാ അപ്ഡേഷനും വരുത്തുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ആ ഒരു ചിന്ത എങ്ങനെയാണ് വന്നത്? ഓരോ കാലഘട്ടം മാറുമ്പോൾ അതിനനുസരിച്ച് മാറ്റണം, അല്ലെങ്കിൽ അപ്ഡേഷൻ വരുത്തണം, പുതിയ ടെക്നോളജിക്കലി പല മാറ്റങ്ങൾ വരുത്തുക എന്ന് ചിന്തിക്കണ തന്നെ വലിയ കാര്യമാണ്. കാരണം ഒരു ഏജ് എത്തിക്കഴിഞ്ഞാൽ പലരും അതിനെപ്പറ്റി ചിന്തിക്കൂല. അതായത് ബാക്കിയെല്ലാം ബിസിനസ് പരമായി ആ തീരുമാനിച്ച് ബാക്കി ആ ടീമിന് വിട്ടുകൊടുക്കും. പക്ഷെ താങ്കളതൊക്കെ കൂടെ നിന്നിട്ട് ആ ടെക്നോളജിക്കലിയുള്ള മാറ്റങ്ങളൊക്കെ വരുത്തണം എന്നുള്ള ആ ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ളൊരു കാരണങ്ങൾ എന്തൊക്കെയാണ്?
അത് എന്ന് പറഞ്ഞാൽ ഒന്നാമത് വരുന്നത് നമ്മൾ നോക്കുന്നുണ്ടല്ലോ, എല്ലാ പരസ്യങ്ങളും മറ്റും മറ്റൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മക്കൾ ഇതിന് സഹായിക്കും ചെയ്യും. രണ്ടാൾക്കാരുള്ളത്, ഒന്ന് അസ്മി, ഒന്ന് അബ്ദുൽ കരീം. ഇവർ രണ്ടാളും തന്നെ ഏകദേശം എല്ലാം ചെയ്യും. അപ്പോൾ അവരെ കൂടെ നിന്ന് ഉള്ള സഹായം മതി, മാത്രം മതി ഇപ്പോൾ. അവർ അപ്ഡേഷൻ ചെയ്യാറവർ.
മക്കള് തരുന്ന ഓക്കെ ആ മക്കള് തരുന്ന നിർദ്ദേശങ്ങളൊക്കെ ഏഹ്, സ്വീകരിക്കാനുള്ളൊരു ഏഹ്, മനസ്സൊക്കെ ഉണ്ട്.
ആ
ചിലർക്ക് അത് ഏഹ്, ഉൾക്കൊള്ളാൻ പറ്റില്ല. ചിലപ്പം അവർ പറയുന്നതിൽ ശരിയില്ല, നമുക്കാണ് കൂടുതൽ അറിയാന്നുള്ള ചിന്തിക്കുന്ന പലരും ഉണ്ട്. അപ്പം അങ്ങനെയൊന്നും താങ്കൾക്കില്ല അല്ലേ?
അതില്ല. എന്നുവെച്ചാൽ ഞങ്ങൾ അതെന്തായാലും എന്നും രാത്രി ഈ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഇതൊക്കെ ഡിസ്കസ് ചെയ്യും. ബിസിനസ്സിനെ പറ്റി, നമ്മളെ സ്റ്റാഫിനെ സംബന്ധിച്ച്, സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഇതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടാണ് പിന്നെ അടുത്ത ദിവസത്തേക്ക് കടക്കൽ. അപ്പോൾ എന്നും ഞങ്ങൾ ചർച്ചയ്ക്ക് പൻ സ്ക്വയർ ചർച്ച ചെയ്തിട്ടാണ് ഞങ്ങൾ അന്തി ഉറങ്ങാറുള്ളൂ.
എന്നും ജപ്പാൻ സ്ക്വയർ ആണ് ചർച്ച ചെയ്യുന്നത്. വീ- അത് ശരി. വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയോ? വീട്ടിലെ
വീട്ടിൽ വിശേഷമാണ് എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. രണ്ട് കച്ചവടക്കാരായിട്ടുള്ള രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട്. പിന്നെ എൻ്റെ മകളാണുള്ളത്, അവരെ കല്യാണം കഴിച്ചു കൊടുത്തതാണ്. ഞങ്ങൾ മൂന്നാളുള്ളൂ, ഭാര്യയുള്ളൂ. ഞങ്ങൾ വളരെ സുഖമായിട്ട് താമസിക്കുന്ന, ഒരു അല്ലലും ഇതുമില്ലാത്തൊരു നല്ലൊരു കുടുംബമാണ്.
ഭാര്യേനെ ഇതുപോലെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ചർച്ചയിലൊക്കെ ഉൾപ്പെടുത്താറുണ്ടോ?
ചർച്ചയിൽ ഉൾപ്പെടുത്തും, ബിസിനസ്സും വരുമൊന്നുമില്ല, എന്നാലും ഒക്കെ ആ ഒക്കെ ശ്രദ്ധിക്കും ഭാര്യ, എന്നും നല്ല ശ്രദ്ധിക്കും.
ആ, പറയുന്നില്ല. ഉം. അപ്പൊ ഇങ്ങനെ ശ്രദ്ധിക്കുന്ന ആൾക്കാർക്ക് പൊതുവെ ഇതിനോടൊക്കെ ഒരു താല്പര്യം ഉണ്ടാവുമല്ലോ, അങ്ങനെ എന്തെങ്കിലും താല്പര്യങ്ങളൊക്കെ ഉണ്ടോ?
താല്പര്യമൊന്നുമില്ല, നമ്മൾ എന്ത് ചെയ്യണോ അതൊന്നും അവർ ശ്രദ്ധിക്കണില്ല.
ഇല്ല.
പക്ഷേ സഹായകരമായ നിലപാടാണ് എപ്പോഴും എടുക്കുക.
എപ്പോഴും എടുക്കും. നിലപാടെടുക്കാൻ ആൾക്ക് ഉഷാറാണ്.
നിലപാടെടുക്കുക ആൾ സാറാണ്.
ഓക്കെ. ഇപ്പം എന്താ പറയാ, അലിക്കാക്കാനെ സംബന്ധിച്ചിട്ട് ഇപ്പം നമ്മളെ ഈ ഒരു തിരൂരുകാരൊക്കെ ആ ഒരു സമയത്ത് ഏറ്റെടുത്തത് എങ്ങനെയായിരുന്നു നമ്മുടെ ജപ്പാൻ സ്ക്വയറിനെ? ഇപ്പോൾ കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പം തിരൂരിൽ ഇങ്ങനെ ആദ്യമായിട്ടൊരു മൊബൈൽ ഷോപ്പ് തുടങ്ങിയ സമയത്ത് ഏഹ് നമ്മളെ നാട്ടുകാരുടെ ഒക്കെ ഒരു എന്താ പറയാ അ- ഒരു അംഗീകാരം എത്രത്തോളം കിട്ടിയിരുന്നു? എന്തായിരുന്നു അപ്പത്തെ ആ ഒരു ഏഹ്, അവസ്ഥയൊക്കെ എന്തായിരുന്നു?
നാട്ടുകാർക്ക് എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു കോമ്പറ്റീഷൻ ഇല്ലല്ലോ, എതിർപ്പുകളും പിന്നെ നമുക്ക് എതിരാളികളും ഇല്ല. അപ്പോൾ ആ നിലയിൽ നമ്മളെപ്പോഴും അവരടി തന്നെയുള്ളതുകൊണ്ട് എതിർപ്പില്ലാതെ വളർന്നുകൊണ്ട് വന്നതാണ്.
ഓക്കെ.
ഇപ്പോഴും നമുക്ക് ശത്രുക്കളാരുമില്ല.
ഇല്ല, അതാണൊരു പ്രത്യേകത, ശത്രുക്കളാരുമില്ല.
ഇല്ല, അതാ പ്രത്യേകത, ഇല്ലാത്തതാണ് നമ്മളെ പ്രത്യേകത.
ഇപ്പോ എന്താ പറയാ, ഈ ഏഹ്, നമ്മളിങ്ങനെ ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ അതിന് സക്സസ് ഉണ്ടോ ഇല്ലേന്ന് ഉറപ്പില്ലാത്തൊരു ബിസിനസ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും പലരും നമ്മളോട് പറയും അത് വേണോ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള ചില നെഗറ്റീവുകൾ നമുക്ക് വരും. അപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഏഹ്, എന്താ ആരെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നോ ആ സമയത്ത്?
അങ്ങനെ ചില പല ആൾക്കാരും പറയും, അങ്ങനെ നിങ്ങൾ ഇത് സക്സസ് ആവില്ല, എന്തിനാണ് ഇതിനെ നിൽക്കണത്, അതിന് നഷ്ടം വരില്ല എന്നൊക്കെ. പക്ഷേ അപ്പോഴൊക്കെ നമ്മളത് ഒന്ന് മൈൻഡിലെടുക്കില്ല. കാരണം നമ്മൾ നമ്മളെ വർക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകും. അതാണ് നമ്മൾ ചെയ്തത്. ആരെയും എതിർപ്പ് വന്നാലും അതേ അതിജീവിച്ച് മുന്നോട്ട് പോകും.
ഇപ്പോൾ ഈ ബിസിനസ് മാൻ എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെ. കാരണം ബിസിനസ് മേഖലയിൽ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞത് ചെറിയൊരു സംഭവമല്ല. അപ്പം ഒരു ബിസിനസ് മാൻ ആയിട്ട് നിൽക്കുക എന്നുള്ളതിൻ്റെ ആ ആ ഒരു ബിസിനസ് മാൻ ആവാൻ വേണ്ടി ആ വ്യക്തിക്ക് വേണ്ട ക്വാളിറ്റികൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അയാൾക്ക് പ്രധാനമായിട്ട് അയാൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കുറച്ച് നല്ല സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് പറയാം.
അത് ഫൈനാൻഷ്യലാണ് ശ്രദ്ധിക്കേണ്ടത് ബിസിനസ്സിൽ. അത് ഏറ്റക്കുറച്ചിൽ വരുമ്പോൾ നമ്മൾ ബാങ്ക് ഡെവലപ്പ് ചെയ്യും. ബാങ്കിൽ നിന്ന് ക്യാഷ് എടുത്തിട്ടും വേണം കൈകാര്യം ചെയ്യുക. അപ്പോൾ എല്ലാ കച്ചവടക്കാർക്കും അത് തന്നെയാണ് പ്രയാസം. അതിൻ്റെ ഫൈനാൻസാണ് പ്രശ്നം ഉണ്ടാകുക. അപ്പോൾ അത് നമ്മൾ നിയന്ത്രിച്ച് പോകും എപ്പോഴും. പിന്നെ അതിനെ സഹായിക്കാൻ പിന്നെ ഉപദേശിക്കാൻ നമുക്കൊരാളുണ്ടായിരുന്നു. ഒരു ഒരാളെ മെൻഷൻ ചെയ്യുന്നുണ്ട്, കൈനിക്കര മുഹമ്മദ് കുട്ടി എന്ന് പറഞ്ഞ ഒരാൾ. അയാൾ നമുക്കെല്ലാ നിർദ്ദേശങ്ങളും വേണ്ട സമയത്ത് തന്നിരുന്നു. അയാളിപ്പോഴും ഞങ്ങളെ കൂടെ ഉണ്ട്. ഇപ്പോഴും എത്ര ഇരുപത്തഞ്ച് കൊല്ലമായിട്ട്. അയാൾ ആദ്യം ഒരു ഓഫീസറായിരുന്നു, ഒരു ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഓഫീസറായിരുന്നു. നമ്മൾ അയാളായിട്ട് ചെറുപ്പം മുതലുള്ള പരിചയമുണ്ട്. അപ്പോൾ കുറേയൊക്കെ കാര്യങ്ങൾ, ഈ ഫൈനാൻസ് കാര്യങ്ങൾ മൂപ്പര് നമ്മൾ ഡിസ്കസ് ചെയ്ത് റെഡിയാക്കി തരും. അങ്ങനെ ഡെവലപ്പ് അങ്ങനെ ഒരാളുണ്ട്, അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നത്.
അത്തരത്തിലൊരു ഒരു ആ
അയാളുടെ പേര് കൈനിക്കര മുഹമ്മദ് കുട്ടി എന്നാണ്. അവിടുത്തെ ആളാണ്. പക്ഷെ നല്ല പ്രായമുള്ള ആൾ തന്നെയാണ്.
അത് ശരി.
അയാൾ അയാളിപ്പോഴും നമ്മളെ കൂടെ ഉണ്ട്.
എന്നാലും ഇപ്പോഴും ഇപ്പോഴും അത്തരത്തിലുള്ള ഉപദേശങ്ങളൊക്കെ
ഇപ്പോഴും അയാൾ ഉപദേശങ്ങൾ നമുക്ക് കിട്ടും. നമ്മൾ എന്തെങ്കിലും ഫൈനാൻസ് പ്രശ്നങ്ങൾ വരുമ്പോൾ അവിടെ സംസാരിച്ചാൽ അത് ക്ലിയർ ചെയ്ത് തരും. അങ്ങനെയാണ്.
ഇപ്പം ഇത്രയും ഏഹ്, സ്ഥാപനങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ, കേരളത്തിൽ തന്നെ ഒരുപാട് ഔട്ട്ലെറ്റുകളുണ്ടല്ലോ. അപ്പം ഇത്രയും സ്ഥാപനങ്ങളായിട്ട് ഒരുപാട് സ്റ്റാഫുകളും ഏഹ്, ഉണ്ടാവുമല്ലോ. സ്വാഭാവികമായിട്ടും ഈ സ്റ്റാഫുകളെയും കൂടി ഒരുമിച്ച് ഇങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അതും വലിയൊരു കാര്യമാണ്. അപ്പം അവർക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ, എങ്ങനെയാണ് ഇവരെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത്, അതിനെ പറ്റി ഒന്ന് പറയാമോ?
അതിന് നമുക്ക് നല്ല ഒരു ശക്തനായ ഒരു മാനേജറുണ്ട്. പിന്നെ ഫീൽഡ് ഓഫീസറാണ് ഇയാൾ, ജയൻ. ഇങ്ങനെ നമ്മൾ നല്ലൊരു ടീമാണ് നമ്മളൊപ്പം ഉള്ളത്. ഈ നൂറ്റി മുപ്പത്തെട്ട് സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ഒക്കെ നല്ല നമുക്ക് നല്ല ശക്തമായിട്ട് ഇത് കൊണ്ടുനടക്കാൻ കഴിവുള്ളവരാണ്. അപ്പോൾ നമ്മളൊക്കെ ചെറിയ കാര്യം നോക്കിയാൽ മതി, ബാക്കിയുള്ളതൊക്കെ അവർ നോക്കും. ഈ ലാസ്റ്റ് ഒന്ന് നമ്മൾ അതിൽ മൂളി കൊടുത്താൽ മതി, ആ വേറെ ഒന്നുമില്ല, ബാക്കിയൊക്കെ അവർ നോക്കും.
ഒന്ന് ആ എടുത്താൽ മതിയല്ലേ, ബാക്കിയൊക്കെ അവർ നോക്കും. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു ബിസിനസ്മാൻ പറഞ്ഞ ക്വാളിറ്റികളുടെ കൂട്ടത്തിൽ കൂട്ടത്തിൽ തന്നെ എന്താ പറയുക, മറ്റുള്ളവരോട് ഇടപഴകുന്ന രീതിയിലും മാറ്റങ്ങൾ വരുത്തേണ്ടതില്ലേ പലരും? അതിനെപ്പറ്റി എന്താ പറയുക?
അതിന് അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം നമ്മൾ ഇടപെട്ടാൽ മതി. അല്ലെങ്കിൽ അതിന് പറ്റിയ ആൾക്കാർ തന്നെയാണ് നമ്മളെ മാനേജർ ടീം. ഈ മാനേജ് ചെയ്യുന്ന ടീം നല്ല അതിന് പറ്റിയ ആൾക്കാരാണ്. അതിലും നമുക്ക് ഇടപെടേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പോൾ ഒരു ആ അതെ, ടീം
വരുമ്പോൾ മാത്രം ഒന്ന് വന്നാൽ മതി.
നല്ലൊരു ടീമും വേണമല്ലോ കൂടെ എപ്പോഴും.
നല്ല ടീമുണ്ട്. ആ ടീം നല്ല ടീം തന്നെയാണ്. നമ്മളടുത്ത് ഉള്ള ടീം നല്ല ടീമാണ്. നമ്മളെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, സെക്രട്ടേറിയറ്റ് ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ട്, അവരാണ് വർക്ക് ചെയ്യുന്നത്.
ഇവരൊക്കെ തെരഞ്ഞെടുക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ? അലിക്കന്നല്ലേ ഇവരെല്ലാരും ചൂസ് ചെയ്ത്?
അവരെ തിരഞ്ഞെടുക്കുന്നത് ഒരു എൻ്റെ മക്കളെ കമ്മിറ്റിയാണ്.
അത് ശരി. ആ
പക്ഷേ തിരഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ അവരായിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കും. അപ്പോൾ കുഴപ്പമില്ല എന്നാണ്.
അപ്പൊ അപ്പൊ പല കാര്യങ്ങളും വളരെ ധൈര്യത്തോടു കൂടിയാണ് മക്കളെ ഏൽപ്പിക്കുന്നത് അല്ലേ?
എല്ലാം എല്ലാം നമുക്ക് ധൈര്യത്തോടു കൂടി പോകാം. നമുക്കൊരു ടെൻഷനും ഒരു പ്രശ്നവും ഒരു ബിസിനസ്സുമായിട്ടില്ല. നമ്മൾ വെറും ഒരു ഹോബിയുമായിരിക്കും ഇപ്പോൾ എന്നേ ഉള്ളൂ.
അത് ശരി.
അപ്പം അത്ര ഗൗരവത്തിലെടുക്കേണ്ട ഒരു കേസില്ല.
ടെൻഷനില്ല.
ടെൻഷന് തീരില്ല.
ഇപ്പൊ മക്കളൊക്കെ എത്ര ഒരു പ്രായം മുതലായിരുന്നു ഈ ഒരു മേഖലയിലേക്ക്?
മക്കൾ അവർ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം, വിദ്യാഭ്യാസം കഴിഞ്ഞ ശേഷം അപ്പം തന്നെ നമ്മളെ കൂടെ പുറത്തേക്ക് അവർ വിട്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സമയമാണല്ലോ, പുറത്തേക്ക് പോകണ്ടല്ലോ, വേഗം ഇതിലാണ് ഇൻവോൾവ് ആയവർ.
ഇപ്പം അതായത് ഇപ്പം ആ, മക്കളെ സംബന്ധിച്ച് പറയുമ്പോഴേ ഇപ്പം ഈ ഒരു കാര്യത്തിൽ അവരിപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നപ്പം എന്താ പറയുക, അവരെത്രത്തോളം മാറ്റങ്ങൾ ഈ ഒരു ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആ ഒരു പ്രായം മുതൽ ഇങ്ങനെ ഏ, ജോ ഈ ഒരു മേഖലയിലേക്ക് എത്തിയത് മുതൽ?
അവർക്ക് ഇതിനോട് മാറ്റത്തിൽ അവരിപ്പോൾ ഈ പ്രവർത്തനത്തിൽ നിൽക്കല്ലേ, ഏത് മാറ്റത്തിനും അവർ തയ്യാറാണ്. ഇപ്പോൾ എന്താ പുതിയത് വരുന്നത് വെച്ചാൽ അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ എൻ്റെ കരീം എന്ന് പറഞ്ഞ മകനുണ്ട്, അശ്മി എന്ന് പറഞ്ഞ മകൻ, ഇവർ രണ്ടാളതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകും.
അവരെന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ അത് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്തിട്ട്
ആ അവരാണ് കൂടുതൽ കാര്യം ചെയ്യുന്നത്. ആ ഡിസ്കസ് ചെയ്യാനെന്നും ഞാൻ പറയില്ല, രാത്രി എന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യും.
ചെറിയ ചെറിയ തീരുമാനങ്ങളാണെങ്കിൽ പോലും
ഞങ്ങൾ ഞങ്ങൾ ചെറുതായാലും വലുതായാലും രാത്രി ഞങ്ങളൊരു പത്ത് മണിക്ക് കട പൂട്ടി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് ആ ഭക്ഷണം കഴിക്കലും ഈ മീറ്റിങ്ങും അപ്പോൾ എന്നും നടത്തും.
ഒരു ജപ്പാൻ മീറ്റിംഗ് നടത്തും അല്ലേ?
അത് എന്നും ഉണ്ടാവും. അതുകൊണ്ടാണ് കറക്റ്റ് ചെയ്ത് പോണത്.
ഇപ്പോൾ ഈ മൊബൈലിനൊക്കെ സംബന്ധിച്ചിട്ട് പറയുമ്പോഴേ ഏറ്റവും ഇപ്പോൾ ഐഫോൺ ആൻഡ്രോയിഡുകൾ ഉണ്ടല്ലോ. ഐഫോൺ ഐഫോണിനെ ഒരുപാട് വെറുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സിന് കസ്റ്റമേഴ്സ് അല്ല, ഐഫോണിന് പൊതുവേ ഭയങ്കര എന്താ പറയുക ഒരു ഹേറ്റേഴ്സ് കൂടുതലാണ്. അപ്പം ഒരു മൊബൈലിൻ്റെ മേഖലയിലെ ഒരു ബിസിനസ് സംരംഭകൻ എന്ന രീതിയിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഏത് ഫോണാണ് കൂടുതൽ യൂസർ ഫ്രണ്ട്ലി, അല്ലെങ്കിൽ ഈ ഒരു സംഭവം? എന്നാലും നിങ്ങളെ പേഴ്സണൽ അഭിപ്രായമല്ല, എന്നാലും കുറച്ചും കൂടി കസ്റ്റമേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ എന്താ പറയുള്ളത്?
അല്ല, കസ്റ്റമേഴ്സ് ഇപ്പോൾ എല്ലാവരും ഐഫോൺ തന്നെ വേണമെന്ന് പറയും. അത് ഐഫോൺ ഹൈ റേഞ്ച് ഫോണായതുകൊണ്ടാണ്. പക്ഷേ ഉപയോഗത്തിൽ അങ്ങനെയല്ല ചിലപ്പം തോന്നുക. സാംസങ് ആണെങ്കിൽ അതിൽ കൂടുതലാണ്. ഐഫോൺ ആണെങ്കിൽ ഏത് സോഫ്റ്റ്വെയർ അപ്ലോഡ് ചെയ്യണമെങ്കിൽ അതിന് ഫീസ് അടക്കണം, അത് കൺട്രോൾ ചെയ്ത് കൊണ്ടാൽ കുറച്ച് പണിയുണ്ട്. സാംസങ്ങിന് വേണ്ട, സറപറ, അതിൽ റെക്കോർഡിങ് ഉണ്ട്, ഓൾറെഡി വോയിസ് റെക്കോർഡിങ് ഉണ്ട്, അത് ഐഫോണിൽ ഉണ്ടാവില്ല. അങ്ങനെ ഐഫോണിലില്ലാത്ത കുറേ കാര്യങ്ങൾ മറ്റു ഫോണിലുള്ളത്. എന്നാൽ എല്ലാവരും ഐഫോൺ വേണം എന്നാണ് പറയുക.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്?
അതായത് കുറച്ച് വില കൂടുതലുള്ളതുകൊണ്ടായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നത്, ഞങ്ങളെ സംബന്ധിച്ച് തോന്നുന്നത്. പക്ഷെ ഇപ്പോൾ സാംസങ്ങിന് അതിലേറെ വിലയുണ്ട്, അതിലേറെ പ്രോഗ്രാമിങ്ങും ഉണ്ട്. പ്രോഗ്രാമിങ് കൂടുതലും ഉള്ളത് മറ്റുള്ള ഫോണുകളിലാണ്. ഇത് ഐഫോണിൽ എന്താ വെച്ചാൽ ക്ലാരിറ്റി റെക്കോർഡിംഗ് ആണ്, ഫോട്ടോസ്, അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഐഫോണിന് പോണത്. മറ്റുള്ളത് അതുണ്ട്, പക്ഷെ ഇല്ലയെന്നല്ല. അതുകൊണ്ടാണ് ഇയാൾ തിരഞ്ഞെടുക്കുന്നതെന്ന് വിചാരിക്കുന്നത് നമ്മൾ. ഞങ്ങൾക്ക് ഏത് ഫോണും നല്ലതെന്നല്ല ഞങ്ങൾ കച്ചവടക്കാരാകുമ്പോൾ പറയുക. ഞങ്ങളടുത്ത് മുന്നൂറ് രൂപ മുതലിച്ചിട്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയുള്ള ഫോണുണ്ട് ഇപ്പോൾ ഞങ്ങളെ എല്ലാ സ്റ്റോറിലും. അതിൽ കൂടുതൽ വിലയുള്ള ഫോണുണ്ട്, അതൊന്നും ഇവിടെ ആരും ഇങ്ങനെ ഉപയോഗിക്കണില്ല. അതുകൊണ്ടാണ് എവിടെ നിന്ന് എടുത്തതെന്ന് അറിയില്ല.
താഴെ വല്ലത്
ആ പല ഞങ്ങളെ ഷോപ്പിൽ നിന്ന്. അപ്പോൾ നല്ല ഫോണായിരിക്കും എടുത്തിട്ടുണ്ടായത്.
നല്ല ഫോണായിരിക്കും.
അല്ല, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞങ്ങൾ പരിഹരിക്കുന്നുണ്ടല്ലോ.
നിങ്ങളെ ഷോപ്പിൽ നിന്ന് എടുത്തത് നമ്മളെ ഒരു ധൈര്യത്തിൽ എടുത്തതാണ്.
അല്ല, ഞങ്ങൾ എന്ത് കംപ്ലൈൻറ്റ് കസ്റ്റമർക്ക് ഉണ്ടെങ്കിലും അത് ഏറ്റെടുത്തിട്ട് സർവീസ് ഞങ്ങളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്. ആ ഒരാൾക്ക് ഞങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടാന്ന് തോന്നിയാൽ അത് തിരിച്ച് വാങ്ങി പൈസ കൊടുക്കുമെന്ന് പറഞ്ഞ ഒരു സ്വഭാവം നമുക്കുള്ളത്. അതുകൊണ്ട് ആൾക്കാർ ധൈര്യമായിട്ട് വാങ്ങുക.
നിങ്ങൾ ഏത് ഫോണാണ് യൂസ് ചെയ്യുന്നത്?
ഞാൻ സാംസങ്ങിൻ്റെ ഫോണാണ്.
സാംസങ്ങിന്റെ ഫോണാണ് യൂസ് ചെയ്യുന്നത്.
ഇപ്പോൾ ഞാൻ എല്ലാ ഫോണും ഉപയോഗിക്കലുണ്ട്. ഇപ്പോൾ ഉപയോഗിക്കുന്നത് സാംസങ്ങാണ്.
ഇപ്പോൾ നമ്മൾ ലാപ്ടോപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ലാപ്ടോപ്പിൽ കുറച്ചും കൂടി നല്ലത് ഏതായിരിക്കും?
ലാപ്ടോപ്പ് I ഐഫോണിന് തന്നെ ലാപ്ടോപ്പുണ്ട്, ആപ്പിളിന് തന്നെ ഉണ്ട്.
ആപ്പിളിൻ്റെ തന്നെ ഉണ്ട്. അത് കൂടുതൽ ആളുകളൊക്കെ വാങ്ങിക്കുന്നത്
കൂടുതൽ ആളുകൾ സാമ്പത്തികം നോക്കിയിട്ടാണ് വാങ്ങുക. ഇപ്പോൾ ഞങ്ങളത് എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം റുപ്യ മുതലുള്ള ലാപ്ടോപ്പുണ്ട്. അപ്പോൾ ഇത് മറ്റേതൊക്കെ ആകുമ്പോൾ ഒരു ലക്ഷം വരെ വരും. ഒക്കെ സാമ്പത്തികം നോക്കിയിട്ടാണ്. പിന്നെ സ്പെസിഫിക്കേഷൻ നോക്കിയിട്ടും വാങ്ങും. അങ്ങനെയൊക്കെയാണ് ചിലവായി പോണത്.
ഇപ്പം നമ്മളിപ്പോൾ എ ഐൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പം എ ഐനെ സംബന്ധിച്ച് പറയുമ്പം എ ഐ പലതരത്തിൽ നോക്കുകയാണെങ്കിൽ വലിയൊരു അപകടം നിറഞ്ഞൊരു സംഭവമാണെന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. എ ഐ എന്ന് പറഞ്ഞാൽ എ ഐയിൽ നമ്മൾ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്തോറും അത് നമ്മളെ ഒരു ജീവിതത്തിനെ ബാധിക്കാനുള്ള രീതിയിലുള്ള ഒരു ചർച്ചകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇപ്പം നിങ്ങൾ പറഞ്ഞു എ ഐ സംബന്ധിച്ചതിലേക്ക് മാറ്റാൻ പോവാന്ന്. അപ്പം അത് ഇങ്ങനെ നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മളിങ്ങനെ പുതിയതായിട്ട് നമ്മളതിനെ കൊണ്ടുവരുമ്പം അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ നെഗറ്റീവുകൾ വരാനുള്ള ചാൻസസ് ഉണ്ടോ?
നമുക്ക് ടെൻഷൻ ഇല്ല അതിനെ സംബന്ധിച്ച്. കാരണം അതിലെന്താ പ്രോഗ്രാം വരണത് അപ്പം തന്നെ പഠിച്ച് അത് നമുക്ക് സമൂഹത്തിന് നല്ല ഗുണം കിട്ടുന്ന ഭാഗങ്ങൾ നമ്മൾ നിലനിർത്തും. പരസ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ കൂടെ തന്നെ എല്ലാ ബിസിനസ്സും കുറച്ചും കൂടെ കൂടുതൽ ചെയ്യാൻ പറ്റുമെന്നാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്. പക്ഷെ ഞാൻ വരുമ്പോൾ അത് പഠിച്ച് അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
എന്താ എന്ത് കാര്യങ്ങളും അപ്ഡേഷൻ വരുത്തും അതിനെപ്പറ്റി കൂടുതലായിട്ട് പഠി
ആ പഠി അത് കൂടുതൽ പഠിച്ചിട്ട് തന്നെ ഞങ്ങൾ ചെയ്യുള്ളൂ. എന്തായാലും അത് ഞങ്ങൾ പഠിച്ച് ആലോചിച്ച് ചെയ്യുള്ളൂ. എന്നാലും ഇവിടെ വരുന്നതിന് മുന്നിൽ ഞങ്ങൾ ജപ്പാൻ സ്ക്വയർ ചെയ്യും എന്നുള്ളതാണ് ഒരു ഉറപ്പ്.
എന്ത് അപ്ഡേഷൻ വരികയാണെങ്കിൽ അത് ജപ്പാൻ,
ഞങ്ങൾ ചെയ്യും, ജപ്പാൻ സ്ക്വയർ ചെയ്യും എന്നുള്ള ഒരു ഉറപ്പ്.
ആ ഒരു ക്രെഡിറ്റ് ആർക്കും വിട്ടുകൊടുക്കും.
വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. അതാണ്.
കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളിലൂടെ ഏത് പ്രായത്തിലുമുള്ള ഉപഭോക്താക്കളെ സംതൃപ്തരാക്കിക്കൊണ്ട് സാങ്കേതിക വിദ്യയുടെ ഓരോ മാറ്റങ്ങളെക്കുറിച്ചും അറിഞ്ഞും പഠിച്ചും തന്റെ ബിസിനസ് സാമ്രാജ്യം അതിന്റെ പ്രൗഢിയിൽ നിലനിർത്തുന്ന ജപ്പാൻ സ്ക്വയർ ഉടമ അലിയുടെയും ജപ്പാൻ സ്ക്വയർ സ്ഥാപനത്തിന്റെയും ജൈത്രയാത്ര തുടരുകയാണ്.
Japan Square twenty fifth anniversary mega event. Rap singers M H R, Lil Payyans, Joker, Aswin, Fathima Jahan, Haseeb, Irshad Muttikode എന്നിവരുടെ mega musical event night April പതിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ പത്ത് മണി വരെ. No entry fee. ഇത് ജപ്പാൻ സ്ക്വയർ ഓഫറുകളുടെ ആനിവേഴ്സറി. പതിനായിരം രൂപയുടെ എല്ലാ പർച്ചേസിനും ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനം. ഇരുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് ഇരുപത്തിയഞ്ച് മുതിർന്ന പൗരന്മാർക്ക് ഇരുപത്തിയഞ്ച് സ്മാർട്ട് ഫോൺ സൗജന്യമായി നൽകുന്നു. ജപ്പാൻ സ്ക്വയർ, ഉപഭോക്താവിന്റെ സംതൃപ്തി ജപ്പാൻ സ്ക്വയറിന്റെ മുഖമുദ്ര.